നടി മീനയെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. Meena അത്രമേൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം തന്നെയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും മീനയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കാതോർത്തിരുന്ന് കേൾക്കുന്നത്. ഇപ്പോൾ മീനയുടെ ഒരു മറുപടി. കുറേയധികം നാളുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മീനയുടെ രീതിയിലായിട്ടുള്ളൊരു മറുപടിയാണ് ഇപ്പോൾ നൽകുന്നത്. ആ മറുപടി കേൾക്കുമ്പോൾ എല്ലാവർക്കും വേദന എന്നാണ് പറയുന്നത്. Meena മീനയുടെ വേദനയും കൂടി വ്യക്തമാക്കുന്നു. ഒരുപാട് വേദനയുണ്ട് തനിക്കിപ്പോൾ എന്നാണ് Meena പറയുന്നത്. മോശം കമന്റുകൾക്കെതിരെ ശക്തമായ മറുപടിയുമായാണ് Meena പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ എത്തുന്നത്. മനസ്സിനുള്ളിലെ വേദന നിരന്തരമാണ്. ഒരുപാട് വിഷമം തൻ്റെ മനസ്സിലുണ്ട്. താനത് എല്ലാവരോടും പറയില്ല, എല്ലാവരോടും പറയണമെന്നുമില്ല. അങ്ങനെ എല്ലാ വിഷമവും എല്ലാവരും എല്ലാവരോടും പറയില്ലല്ലോ. അതുതന്നെയാണ് തൻ്റെയും സ്വഭാവം. തൻ്റെ വിഷമങ്ങൾ തൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നു. അതാണ് താൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ മറ്റുള്ളവർക്ക് മുന്നിൽ ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ കഴിയുന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. കാരണം അത് മാത്രമാണ് മനുഷ്യനെന്ന രീതിയിൽ ഇന്ന് ചെയ്യാനാകൂ. അത് മാത്രമാണ് താൻ ചെയ്യുന്നതെന്നും Meena പറയുന്നു. മീനയുടെ ഈ വാക്കുകൾ ശരിവയ്ക്കുകയാണ് ഭൂരിഭാഗം പേരും. മീനയുടെ ഇങ്ങനത്തെ സ്വഭാവമാണ് എല്ലാവർക്കും ഇഷ്ടമെന്നും പറയുന്നുണ്ട്. Meena ഇങ്ങനെ തന്നെ ചിന്തിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. നമ്മളെ വെറുക്കുന്നവർ എന്നും വെറുത്തുകൊണ്ടേയിരിക്കും, വിഡ്ഢികളാകുന്നവർ വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് Meena പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. ഇങ്ങനെയാണ് താഴെ കുറിച്ചിരിക്കുന്നത്. ഒരുപാട് അർത്ഥമുള്ള പോസ്റ്റാണെന്നാണ് പറയുന്നത്. ഇത് തന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് വേണ്ടി Meena പങ്കുവെക്കുന്നതാണെന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. അവരുടെ പേരുകൾ എടുത്തു പറയാതെ, എല്ലാവർക്കും മറുപടി നൽകാതെ Meena ഒറ്റ പോസ്റ്റായി തന്നെ ഇക്കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലെത്തി പറയുകയാണെന്നാണ് ആരാധകർ തന്നെ കണ്ടെത്തി പറയുന്നത്. എന്നാൽ Meena അത്തരത്തിലൊന്നും വ്യാഖ്യാനിച്ചിട്ടില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ ചിലർ പറയുന്നത്. പോസ്റ്റിന് താഴെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പക്ഷേ മീനേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എത്തുന്നത്. ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു നടി എന്ന അക്ഷരാർത്ഥത്തിൽ കമന്റ് ബോക്സ് കണ്ടാൽ പറയാൻ സാധിക്കും. കാരണം ഒരാൾക്ക് പോലും മീനയോട് ദേഷ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. മീനയോട് സ്നേഹമില്ലാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ പറയും. മീനെ ഞങ്ങൾക്കറിയാമല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ അതിൻ്റെ താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. മീനയെ ഫോളോ ചെയ്യുന്നതിൽ ഒരുപാട് പേര് മലയാളികളാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും മീനയുടെ സങ്കടത്തിലും സന്തോഷത്തിലുമൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. മീനയ്ക്കൊരു ദുഃഖം വന്നാലും ഞങ്ങൾ ഒപ്പമുണ്ടാകും. Meena വിഷമിക്കരുത്, Meena വിഷമിക്കുന്നത് ഞങ്ങൾക്ക് ആരാധകർക്ക് സഹിക്കില്ല. ഇങ്ങനെ തുടങ്ങുന്നു മീനയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ഭൂരിഭാഗം പേരും അത് തന്നെയാണ് കമന്റ് ചെയ്യുന്നത്. മീനയ്ക്ക് പിന്തുണ തന്നെയാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. പാവം ആ സ്ത്രീ, അവരെ വിഷമിപ്പിക്കരുത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കൂ, അവരെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങളും വാർത്തകളും പ്രസിദ്ധീകരിക്കാതിരിക്കൂ. ഇങ്ങനെയാണ് അവർ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ നടന്നു പോകുന്നത്. ഒരു ഭർത്താവില്ലാത്ത പെൺകുട്ടിയാണ്.
തന്റെ വയസ്സിൽ ഇങ്ങനൊരു തനിക്ക് വിയോഗമുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു പെൺകുട്ടിയെ വളർത്തുന്ന ഒരു സിംഗിൾ മോമാണ്. ആ പെൺകുട്ടിയെ നന്നായി തന്നെയാണ് Meena വളർത്തുന്നത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും അവരെ തകർക്കാൻ ശ്രമിക്കരുത്. അവർ ജീവിച്ചു പൊക്കോട്ടെ. തുടങ്ങുകയാണ് നിരവധി പേർ ഇങ്ങനത്തെ കമന്റുകൾ വച്ചുകൊണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.